അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഷാനവാസ് എവിക്റ്റ് ആയിരിക്കുകയാണ്. ടോപ്പ് 3 വരെ എത്താനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കം മുതൽക്കേ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റിയ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. ഫസ്റ്റ് വീക്കിൽ തന്നെ ഷാനവാസ് തന്റേതായ ഗെയിം സ്ട്രാറ്റജി എല്ലാം അവിടെ എടുത്തിരുന്നു. അതുപോലെ തന്നെ ഒരു ബ്രില്യന്റ് ഗെയിമർ എന്ന് വേണമെങ്കിൽ ഷാനവാസിനെ കുറിച്ച് നമുക്ക് പറയാം. എന്തായാലും മൂന്നാം സ്ഥാനമാണ് ഇപ്പോൾ ഷാനവാസിന് ലഭിച്ചിരിക്കുന്നത്. ടോപ്പ് 3 വരെ എത്താനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും അതിന് അദ്ദേഹം ഡിസേർവിംഗ് ആണ്. ടോപ്പ് 5-ലുള്ള 5 മത്സരാർത്ഥികളും വളരെ ബ്രില്യന്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും അനീഷുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അതുപോലെ ലാലേട്ടൻ വരെ അതിനെ പ്രശംസിച്ചതാണ്, അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ. എന്തായാലും ഇപ്പൊ ഈ ടോപ്പ് 5-ൽ വെച്ച് നോക്കുകയാണെങ്കിൽ അനുമോളും ഷാനവാസും അനീഷും നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു മറ്റ് രണ്ടുപേരും ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. ടോപ്പ് 3 വരെ എത്താനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്.